ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾക്കൊരു ഓഫുള്ള ദിവസമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരു സൺഡേ മാർക്കറ്റിൽ വന്നാണ്. ആൽബിൻ ജോഷി ഹായ് പറഞ്ഞു. ഹായ്. ചായനും എറുക്കപ്പനുണ്ട്. ഞങ്ങളപ്പം സൺഡേ മാർക്കറ്റിൽ കയറുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താ ഞങ്ങൾ കാണുന്നതെന്ന്, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുകയൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. ദിവസം വരും. സൺഡേ ആയതുകൊണ്ട് ആം, എല്ലാവർക്കും വീക്കെൻഡ് ആണല്ലോ, അപ്പോൾ ഓഫൊക്കെ ആയിട്ട് എല്ലാവരും. അങ്ങനെ ദേ നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറി കുറേ ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ, ചെരുപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും പുതിയതൊന്നുമല്ല. ഇത് ശരിക്കും നമ്മുടെ ചാരിറ്റി ഷോപ്പിൽ കിട്ടുന്ന പോലെ ചിലപ്പം വൺസ് യൂസ്ഡ് ആയിരിക്കും, ചിലപ്പോൾ യൂസ് ചെയ്യാത്ത ടാഗ് പൊട്ടിക്കാത്ത ഐറ്റംസ് വരെയുണ്ട്. കാരണം സമ്മർ കഴി വിന്റർ കഴിഞ്ഞപ്പം വിന്റർ ജാക്കറ്റുകളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു, അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടില്ലേ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ ടോയ്സ് ഉണ്ടായിരുന്നു. ഇവർക്കിപ്പം പാവം അവനെ അറിയില്ല, എനിക്ക് വാങ്ങിച്ചതാന്ന് പറയാൻ അറിയാത്തത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ കുറേ അധികം ടോയ്സ്, ടോയ്സിന്റെ മാത്രം കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കണ്ടില്ലേ കുറേ സ്ക്രൂ അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ഇങ്ങനെ കടയിൽ പോയി ഭയങ്കര പൈസ കൊടുത്ത് വാങ്ങണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ പച്ചക്കറി വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഈ നമ്മുടെ കാർപ്പറ്റിന്റെ ഷോപ്പായിരുന്നു. ഇതെല്ലാം പുതിയതാട്ടോ. ഇവർ ഇൻസ്റ്റാൾ ചെയ്ത് തരും നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വേണമെങ്കിൽ. അതായത് വീട് ഫുള്ള് കാർപ്പറ്റൊക്കെ ഇടണമെങ്കിൽ അത് ചെയ്തു തരുമെന്ന് ഞങ്ങൾ ചുമ്മാ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നെ കണ്ടില്ലേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ദേ ന്യൂ കാസിൽ ബീച്ചിൽ വന്നു. ബീച്ചിൽ നല്ല രസമായിരുന്നു. ഇന്ന് അടിപൊളി വെതറായിരുന്നു. കുറേ നേരം ബീച്ചിൽ കളിച്ചു. ഇറക്കപ്പിന് ബീച്ചിൽ നിന്ന് പോരണമെന്നേ ഇല്ലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ദേ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, മെറ്റൽ ഡിറ്റക്ടറാണ് അയാളുടെ കയ്യിലുള്ളത്. അയാളത് വെച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുമായിരുന്നു, അത് മെറ്റൽ ഡിറ്റക്ടറാണ്, നമ്മുടെ നാട്ടിൽ അത് കൊണ്ടുപോയാൽ നന്നായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതായത് സ്വർണ്ണ കൊലുസൊക്കെ ഇങ്ങനെ ചാടി പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ പിടിച്ചെടുക്കത്തില്ലേ, അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടു കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അടിപൊളിയായിരുന്നു.